Chuttipara Shri Mahadeva ക്ഷേത്രത്തിന്റെ കാഴ്ച കഥകൾ ഞാൻ രണ്ടു മൂന്ന് പാർട്ടായി പറഞ്ഞിരുന്നു. അതിന്റെ ആ പൂർണ്ണതയിലെത്തുന്നത് അതിന്റെ അവസാന കാഴ്ചകൾ കൂടി കടന്നു പോകുമ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പം ഞാൻ ആദ്യം കണ്ട ഓരോ ഭാഗങ്ങളും ഞാൻ വീണ്ടും നിങ്ങളെ അതിന്റെ ചെറിയ സ്ലൈഡിൽ കാണിക്കുകയാണ്. ആ ചുട്ടിപ്പാറയുടെ മനോഹര ദൃശ്യങ്ങൾ, പുൽമേടുകൾ, ഇതൊക്കെ ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണക്കിന് കുറെ പുൽമേടുകളൊക്കെ കത്തിപ്പോയിരുന്നു. അപ്പം നമ്മൾ അതിനു മുമ്പാണ് ഇത് ഷൂട്ട് ചെയ്തിരുന്നത്. ആ മനോഹരമായ ദൃശ്യം നമ്മുടെ ക്യാമറ കണ്ണുകൾ കൂടി പതിഞ്ഞ് പോകുമ്പോൾ അതും നമ്മുടെ ഒരു ഭാഗ്യമാണെന്ന് കാണുന്നത്. കാരണം ഇതിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങളൊക്കെ ഈ സ്ഥലത്ത് വരുമ്പോൾ ഭാവിയിൽ നമ്മൾ തഞ്ചാവൂരോ അല്ലെ മധുരയിലോ ഒക്കെ ക്ഷേത്രങ്ങൾ കാണുന്നത് പോലെ കൊത്തി മനോഹരമായി വെച്ച് ശില്പബിംബങ്ങളുമായി നിറയുന്ന ഒരു നഗരമാണ്, അല്ലെ സ്വപ്ന നഗരത്തിന്റെ ആ ഉയർന്ന ഭാഗമായി ആ ചുട്ടിപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രം വരുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും നമ്മൾ ഭാവിയിൽ കാണാൻ അല്ലെ നമ്മൾ സ്വപ്നം കാണുന്നതെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. പലപ്പോഴും ഏത് ആശയവും പറയുന്നവർ അത് മനസ്സിൽ അതിന്റെ മനോഹര ദൃശ്യങ്ങൾ സ്വപ്നം കാണുന്നു എന്നുള്ളതാണ് സത്യം. ഇതിന്റെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും അതുപോലെ ഹനുമാൻ സ്വാമി ഏറ്റവും ഉയർന്ന ഭാഗത്തിരിക്കുമ്പോൾ ആ വായുദേവന്റെ പ്രവാഹവും അവിടെ ശക്തമാണ് എന്നുള്ളതും വളരെ രസകരമായ ഒരു കാര്യമാണ്. അതിന് അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിന്റെ കാഴ്ചകളെല്ലാം ഓരോ മലകളുടെ മുകളിൽ നിന്നും അല്ലെ പാറകളുടെ മുകളിൽ നിന്നും ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ ദർശിക്കുമ്പോൾ ആ ഒരു അന്തിവെയിലിൽ ഏറ്റവും മനോഹരമായ പ്രദേശം, ഏറ്റവും രസകരവും സുന്ദരവും അതിനോടൊപ്പം തന്നെ ഏറ്റവും ശുദ്ധമായ വായുവും ഏറ്റവും നല്ല കാലാവസ്ഥയും, ഇതെല്ലാം നമ്മളൊരു തീർത്ഥാടന ടൂറിസത്തിന്റെ ലഹരിയിലേക്ക് നയിക്കുന്നു. അല്ലെ തീർത്ഥാടന ടൂറിസത്തിൽ ഇഷ്ടമുള്ള ഒരാൾക്ക്, അല്ലെ സ്പിരിച്വൽ ടൂറിസത്തിൽ താല്പര്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക അന്തരീക്ഷം അവിടെ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രദേശം, വളരെ ശാന്തമായ അന്തരീക്ഷം. സ്പിരിച്വൽ ടൂറിസത്തെ നമ്മൾ പറയുകയാണെങ്കിൽ ഇത്രയും ശാന്തമായ ഒരു അന്തരീക്ഷം ഒരു നഗരത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗത്ത് തന്നെ ഇങ്ങനെ ഉള്ള ഒരു സ്ഥലം, ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹമാണെന്ന് തന്നെ നമുക്ക് പറയാം. പത്തനംതിട്ട നഗരത്തെ സംബന്ധിച്ചോളം ആ ഭാവിയിൽ സ്പിരിച്വൽ ടൂറിസത്തിന്റെ വലിയൊരു കേന്ദ്രമായി ഇത് മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പലപ്പോഴും ഓരോ വ്യക്തികളും സ്വപ്നം കാണുന്നത് ആ പ്രദേശത്തിന്റെ നന്മയാണെങ്കിൽ അത് അവരറിഞ്ഞോ അറിയാതെയോ അവിടെ രൂപപ്പെടും എന്നുള്ളതും ഒരു സത്യമാണ്. ഇന്ന് നമ്മൾ ഈ കാണുന്ന ചെറിയ വഴികളൊക്കെ ഭാവിയിൽ മനോഹരമാക്കി അത് ശില്പചാതുര്യത്താൽ അതിന്റെ കൈവരികളൊക്കെ വെച്ച് മനോഹരമായ ഒരു സ്ഥലമായി മാറുമെന്ന് ഞാനും സ്വപ്നം കാണുന്നു. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അല്പനേരം വിശ്രമിക്കാനിരുന്നു. അപ്പോഴത്തേക്കും ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറാവുന്നു. ആ നേരം ഏകദേശം മങ്ങിത്തുടങ്ങി. ആ വെട്ടത്തിന്റെ കുറവുണ്ട് എങ്കിലും ക്ഷീണിതനായിരുന്നെങ്കിലും അവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ പല കുടുംബങ്ങളും അവരുടെ കുട്ടികളുമായിട്ടൊക്കെ വന്ന് ഈ മനോഹരമായ പ്രദേശങ്ങൾ കാണുന്നു. ഇതെല്ലാം ഇന്നും ഈ പ്രദേശത്തിന്റെ എക്സ്പ്ലോറേഷൻ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാം. കാരണം ഇന്നും ചുട്ടിപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രം ആ കാണുവാൻ ഇനിയും വളരെയധികം ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഈ മനോഹരമായ പ്രദേശത്ത് വന്ന് അല്പനേരം ഇരുന്നാൽ ശാന്തത എന്നത് നമ്മൾ രൂപപ്പെടും എന്നുള്ളത് സത്യമാണ്. വൈകുന്നേരങ്ങളിലെ ശാന്തമായ കാറ്റും നമ്മളെ കാറ്റിന് പോലും നമ്മൾ ഗതിവിഗതികൾ പറയുവാണെങ്കിൽ വ്യത്യസ്ത രൂപത്തിലാണ് ഓരോ സമയത്തെയും വായു പ്രവാഹം. നമ്മൾ ഒരു അഞ്ചഞ്ചര ആവുമ്പോൾ നമ്മൾ ഏത് മലമുകളിൽ ഇരുന്നാലും അവിടേക്ക് വരുന്ന കാറ്റിന്റെ ഗതിക്ക് ഒരു പ്രത്യേക സുഖമുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. ഞാൻ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ സഞ്ചാരികളൊക്കെ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും ഒക്കെ കണ്ട് അവരെല്ലാം വിശ്രമത്തിലും നഗരത്തിന്റെ കാഴ്ചകൾ കാണുന്ന ഒരു കൂട്ടം ആൾക്കാർ, ഇതെല്ലാം ആ നഗരത്തിന്റെ അവിടേക്കുള്ള അല്ലെ ആ നഗര കാഴ്ചകൾ കാണുന്ന അതിന്റെ അത്ഭുതവും, അതായത് ഒരു ഉയർന്ന മലമുകളിൽ നിന്ന് നമ്മൾ നഗരക്കാഴ്ചകൾ കാണുമ്പോൾ ഒരു വ്യത്യസ്ത അനുഭവമാണ് രൂപപ്പെടുന്നത്. ഇതെല്ലാം കാഴ്ചക്കാരെ അവിടേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ പല വിധത്തിൽ എൻ്റെ മുഖത്തിന്റെ ആംഗിളൊക്കെ എടുക്കുന്നത് ഇവിടെ വന്നിരുന്ന് മനോഹരമായ ദൃശ്യങ്ങളൊക്കെ പകർത്തുവാനും മനോഹരം തന്നെയാണ്. ആ നമ്മൾ പറയുമല്ലോ ആകാശത്തിന്റെ ആ ചുമന്ന ഒരു പ്രത്യേക കളർ ലെയറിങ്, ഇതെല്ലാം ഒരു ചിത്രകാരൻ വരച്ചിട്ട മാതിരി നമുക്ക് തോന്നും. ആ മനോഹരമാണ് ഓരോ ദൃശ്യങ്ങളും. അപ്പോഴേക്കും ആ ഇരുട്ട് കുറച്ചുകൂടെ അടുത്തു വരുന്നു. ഞാൻ എൻ്റെ യാത്രകളൊക്കെ അവസാനിപ്പിച്ച് തിരികെ മടങ്ങണം എന്നൊക്കെയുള്ള ചിന്തയിലൂടെ രൂപപ്പെട്ടു തുടങ്ങി. കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ പാറകൾ ചെറുകെ നടന്ന് താഴേക്ക് നീങ്ങുകയാണ്. അവിടെ നിന്നും വീണ്ടും നഗരഭാഗത്തേക്ക് നടക്കുകയാണ്. ഇത് ടൂറിസം എന്ന വിഷയത്തിൽ ആശയങ്ങൾ പറയുന്ന ഞാൻ സാധാരണക്കാരുടെ ഓരോ പ്രശ്നങ്ങൾക്കും ചെന്ന് ഇടപെടാറുണ്ട്. അതിന് കാരണം നമ്മുടെ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള സാധാരണ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട് ഓരോ തൊഴിൽ മേഖലകളും ശക്തി ആർജിച്ചെങ്കിൽ മാത്രമേ അത് ഗ്രാമങ്ങളുടെ സൗന്ദര്യവും അല്ലെങ്കിൽ അത് നഗരങ്ങളുടെ സൗന്ദര്യവും അല്ലെങ്കിൽ അത് ആ സംസ്ഥാനത്തിന് തന്നെ ശോഭയ്ക്കും കാരണമാകൂ എന്ന് ഞാൻ കരുതുന്നു. ഓരോ വ്യക്തികളും പറയുന്ന പ്രശ്നങ്ങൾ അത് സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഓരോ തൊഴിലാളി ഗ്രൂപ്പുകളിലുമുള്ള പ്രശ്നങ്ങളുടെ ഒരു ചെറിയ നേർരേഖ മാത്രമാണെന്നും ഞാൻ കരുതുന്നു. ഇതിനെയൊക്കെ ശോഭനമായി മാറ്റുമ്പോൾ മാത്രമേ നമ്മുടെ അടിത്തട്ട് വളരെ സൗന്ദര്യാത്മകമായെന്നും ആ മുകൾ തട്ടുകൾ കാണുമ്പോൾ അടിത്തട്ടിൻ്റെ ശോഭനത കൂടി പലപ്പോഴും തിരിച്ചറിയുന്നതെന്നും ഞാൻ കരുതുന്നു. ഉയരമുള്ള ഭാഗമായതിനാൽ ഇതിൽ വളരെ നമ്മൾ സൂക്ഷിച്ചു വേണം ഇറങ്ങുവാൻ. ആദ്യമായി പോകുന്ന ഒരാൾക്ക്, നിത്യേന പോകുന്ന ഒരാളെ സംബന്ധിച്ചോളം ഇത്രയും ബുദ്ധിമുട്ടില്ല. എങ്കിലും ചുട്ടിപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ അവിടുത്തെ ഓരോ കാഴ്ചകളും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷദായകം തന്നെയാണ്. കാരണം നമ്മുടെ മനസ്സിനൊരു കുളിർമ, അതുപോലെ നമ്മൾ പറയുമല്ലോ, നമുക്ക് ധ്യാന ചിന്തകളിലോ ആത്മീയ ചിന്തകളിലോ ഒക്കെ നടക്കുവാനോ അല്ലെങ്കിൽ ഇരിക്കുവാനോ ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ നിന്നും താഴോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ചന്ദ്രേട്ടൻ്റെ കട കാണുകയാണ്. ചന്ദ്രേട്ടൻ്റെ കട നേരത്തെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിരുന്നു. ഇതിന് വികസന കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ചന്ദ്രേട്ടൻ്റെ കട അല്പം താഴേക്ക് വന്നിട്ടുണ്ട്. ഈ ചന്ദ്രനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ കഥ പറയുന്നതിനേക്കാളും ഇത് ഇവിടെ വളരണമെന്നും ഇതിന് ആദിമകാലം തൊട്ടൊക്കെ ഇതിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഈ ക്ഷേത്രത്തിന്റെ വളർച്ചയെ വളരെയേറെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ചന്ദ്രനെ സംബന്ധിച്ചോളം നമുക്ക് ഒരു പരിചയമില്ലെങ്കിലും ഒരു വട്ടം കണ്ട ഒരാൾ തീർച്ചയായിട്ടും ചന്ദ്രനോട് രണ്ട് മിനിറ്റെങ്കിലും ഒരു സൊറ പറഞ്ഞിരിക്കും. ഇതെല്ലാമാണ് ഒരു ഗ്രാമീണ നിഷ്കളങ്കനായ ഒരു വ്യക്തിയുടെ സ്വഭാവ ചാതുര്യമെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ കാഴ്ചകൾ കാണാൻ പോകുമ്പോഴും ചില മനുഷ്യർ നമ്മുടെ കണ്ണുകളിലോ മനസ്സിലോ ഉടക്കാറുണ്ട്. കാരണം അവിടേക്ക് വരുന്ന സഞ്ചാരികളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെ അവിടേക്ക് വീണ്ടും വരുവാൻ ഒരു ഊർജം തരുന്ന വ്യക്തികളായി ഇവരെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നും നഗരത്തിന്റെ ഭാഗങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ നഗരം ശോഭയേർന്ന ആ ചുവന്ന കളറിലെ ഒരു ചിത്രകാരൻ വരച്ചിട്ട ഭാവനയിലൊക്കെ നമ്മൾ കഥകളി പറയുന്നതിനോട് അത്ര മനോഹരമാണ്. അപ്പോഴേക്കും വെളിച്ചം കുറഞ്ഞു തുടങ്ങി. എങ്കിലും ഓരോ ചുവടുകൾ നടന്ന് താഴേക്ക് പോകുമ്പോഴും ഞാൻ ആ നഗരത്തിന്റെ സൗന്ദര്യവും ആസ്വദിക്കുന്നു. ഈ കാഴ്ചകളൊക്കെ ആയിരിക്കാം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും നമ്മൾ കാണുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നഗരത്തിൽ ലൈറ്റുകളൊക്കെ പ്രകാശിച്ചു തുടങ്ങി. ഇരുട്ടിന്റെ സൗന്ദര്യത്തിൽ നഗരത്തിലെ ലൈറ്റുകളൊക്കെ പ്രകാശിക്കുമ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഒരു മലയുടെ അല്ലെ ഒരു പാറയുടെ ഒക്കെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അതിനൊരു പ്രത്യേക സൗന്ദര്യമാണ്. പ്രത്യേകിച്ച് ഒരു നഗരഭാഗം ഒരു നഗരത്തിനടുത്തുള്ള ഉയർന്ന പ്രദേശത്ത് നിന്ന് താഴേക്ക് നോക്കി കാണുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യവും രസവും ഒക്കെ തന്നെയാണ്. എങ്കിലും എൻ്റെ ചിന്തകൾ വീണ്ടും പോയത് ഇത് ഇത്രയൊക്കെ വികസിപ്പിക്കുകയും ഇത്രയും മനോഹരമായ കാഴ്ചകളും അതിനോടൊപ്പം തന്നെ ഇത്രയും മനോഹരമായ രീതിയിൽ ഇത്രയൊക്കെ മനോഹരമാക്കിയ ആദിമകാലത്തെ ആ ഓരോ വ്യക്തികളും അല്ലെ ഈ ക്ഷേത്രത്തിന്റെ വളർച്ചയ്ക്ക് അല്ലെ ഉയർച്ചയ്ക്ക് പ്രയത്നിച്ച ഓരോ വ്യക്തികളും ആ തീർച്ചയായിട്ടും അഭിമാനം ആ പുരസ്സരം അവരെ നമ്മൾ നമിക്കുക തന്നെ വേണം. കാരണം ഇത്രയും ഒരു വിഷനോടുകൂടി ഒരു ക്ഷേത്രത്തെ ഇത്രയും ഉയർച്ചയിലേക്ക് നയിക്കുകയും അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റികളൊക്കെ ഇത്രയും മനോഹരമാക്കിയ അവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദിയോട് സ്മരിക്കുന്നു. കാരണം തീർത്ഥാടന ടൂറിസത്തിൽ ഇത്രയും മഹനീയമായി ഒരു ക്ഷേത്രത്തെ ഇത്രയും നല്ലൊരു അവസ്ഥയിൽ എത്തിക്കുക എന്നുള്ളതും ഒരു കഠിന പ്രയത്നം തന്നെയാണ്. അവരുടെ മുന്നോട്ടുള്ള പ്രയത്നങ്ങളെല്ലാം സഫലമാവട്ടെ എന്നും ഞാൻ ഈ യാത്രയുടെ പടവുകൾ ഇറങ്ങുമ്പോൾ ചിന്തിച്ചു. എപ്പോഴും നമ്മുടെ മനസ്സിൽ നന്മയും തിന്മയും തമ്മിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ നന്മ ചിന്തകൾ നമ്മുടെ മനസ്സിൽ രൂപാന്തരപ്പെടുമ്പോൾ തന്നെ അവിടെ ചലനഭാവങ്ങൾ വ്യത്യാസമാവുന്നെന്നും അവിടുത്തെ ഓരോ ചിത്രങ്ങളും മാറി മറിയുമെന്നും അത് നാളെ നമ്മൾ ചിന്തിക്കുന്ന രൂപത്തിനപ്പുറത്തേക്ക് അതിൻ്റെ വളർച്ച പോകുമെന്നും ഒക്കെ ഒരു സാധാരണ മനുഷ്യനായി സാധാരണ ചിന്തകളുമായി സാധാരണ കാഴ്ചയുമായി ചിന്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കും തോന്നിയിട്ടുണ്ട്. ഈ പടവുകളൊക്കെ ഇറങ്ങുമ്പോൾ അത് തിരിച്ചു കയറുമ്പോൾ ഇതൊക്കെ ശരീരത്തിന് ആരോഗ്യപ്രധാനമാണ് എന്നുള്ളതും സത്യമാണ്. പലപ്പോഴും ഉയർന്ന മലമുകളിലൊക്കെയുള്ള ക്ഷേത്രങ്ങൾ അവിടേക്ക് പോകുന്ന ആ പ്രയത്നം തന്നെ ഈശ്വരൻ തരുന്ന ഒരു പരീക്ഷണമാണെന്ന് കരുതിയാൽ നമ്മളെ സംബന്ധിച്ചോളം അത് സന്തോഷപ്രധാനം തന്നെയാണ്. ഇങ്ങനെ തീർത്ഥാടന ടൂറിസത്തിലെ ഓരോ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോഴും അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്നതും അതിനോടൊപ്പം തന്നെ മാനസികമായ അല്ലെ സ്പിരിച്വലായ ഊർജം നമുക്ക് തരുന്ന ഒരു പ്രത്യേക നിമിഷങ്ങളാണ് ഓരോ തീർത്ഥാടന ടൂറിസം എന്നും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ നഗരഭാഗത്തോട് അപ്പോഴും അടുത്തിട്ടില്ല. പടവുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോഴും ഉണ്ട് സഞ്ചാരികൾ, തീർത്ഥാടകർ മുകളിലേക്ക് ഓരോ കാഴ്ചകൾ കാണുവാനായി ദേവദർശനത്തിനും ഒക്കെയായി മുന്നോട്ട് പോകുന്നു. ഈ കാഴ്ചകളൊക്കെ കാണുന്ന എന്നെ സംബന്ധിച്ചോളം ഇനിയും ഇവിടേക്ക് വരുന്നതും ഒരു ഈശ്വര നിമിത്തം മൂലമാണെന്ന് ഞാൻ കരുതുന്നു. ഓരോ യാത്രയും നമ്മൾ അറിയാതെ സംഭവിക്കുന്നത് തന്നെയാണ്.